ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം. നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിലേക്ക് തിരിയുകയും ചെയ്യാം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓർക്കുന്ന ഒരു കഥയാണ് ഓ ഹെൻറി കഥകൾ. അമേരിക്കൻ സാഹിത്യ രംഗത്ത് വളരെ പ്രശസ്തനും അതുമൂലം ലോക സാഹിത്യ കഥാകാരന്മാരുടെ ഇടയിൽ അതിപ്രശസ്തനുമാണ് ഒ ഹെൻറി. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളൊക്കെയാണ് രചിച്ചിരുന്നത്. കുറച്ച് നാൾ കാരാഗ്രഹവാസമൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു അപ്പന്റെയും മകളുടെയും കഥ വിവരിക്കുന്നുണ്ട്. അമ്മ വളരെ നേരത്തെ മരിച്ചുപോയി. അപ്പനാണ് ഈ കുട്ടിയെ വളർത്തിയത്. എന്നാൽ കാര്യമായ ശ്രദ്ധയൊന്നുമില്ല. അപ്പൻ ജോലിക്ക് പോകും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും, കഴിച്ചോണം. കുട്ടിയെ ഒരു ലാളനയോ പരിഗണനയോ സ്നേഹമോ ഒരു കൊഞ്ചിക്കലോ ഒന്നുമില്ല. കൊച്ച് അപ്പൻ ജോലി കഴിഞ്ഞെത്താൻ കാത്ത് കാത്തിരിക്കും. വേറെ കാത്തിരിക്കാൻ ആരുമില്ലല്ലോ. പക്ഷെ വലിയ മൈൻഡൊന്നുമില്ല. ഒരു കെട്ടിപ്പിടുത്തമോ സ്നേഹമോ പുന്നാരമോ കിട്ടുമെന്ന് കൊതിച്ച് കൊതിച്ചിരിക്കും. പുറത്തു പോയി കളിക്കുക, പുറത്തു പോയി കളിക്കുമെന്നും പറഞ്ഞ് ഇയാൾ ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ വായിച്ചോ ഇതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ കൊച്ചിനെ മൈൻഡ് ചെയ്യാറേയില്ല. അങ്ങനെ ദിവസങ്ങളും നാളുകളും കടന്നുപോയി. കൊച്ചു പുറത്തു പോയി, ആരെന്നില്ല, നിയന്ത്രണമില്ല, ആണും പെണ്ണും ഭേദമന്യേ നിയന്ത്രണമില്ലാത്ത കൂട്ടുകെട്ടുകളും വളർച്ചകളും. അങ്ങനെ ലഹരി, മദ്യം, മയക്കുമരുന്നിന്റെയൊക്കെ ബന്ധനങ്ങളിൽ അകപ്പെട്ട് ലഹരിക്കടിപ്പെട്ട് മയക്കുമരുന്നിന്റെ ആ തിക്ത അനുഭവത്തിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടി മരിച്ചുപോയി. അങ്ങനെ ഈ കുട്ടി കർത്താവിന്റെ മുമ്പിൽ, പത്രോസിഹായുടെ മുമ്പിൽ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ജീവിതാവസ്ഥകൾ കൊണ്ട് ഈ കുട്ടിയെ നരകത്തിലേക്ക് തള്ളിവിടാനാണ് പത്രോസ്ലീഹാ ആഗ്രഹിച്ചത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ കുട്ടിയെ സ്വർഗത്തിലേക്ക് വിട്ടേക്കുക. കുറേ നാൾ കഴിഞ്ഞ് ഈ കുട്ടിയുടെ പിതാവ് മരിച്ചു വരുമ്പോൾ അയാളെ നരകത്തിലേക്ക് വിട്ടുക. അപ്പോൾ പത്രോസ് ആശ്ചര്യത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയുടെ പിതാവിനെ നരകത്തിലേക്ക് മരിച്ചു വരുമ്പോൾ വിടാനും ഈ കുട്ടിയെ നരകത്തിൽ വിടുന്നതിന് പകരം സ്വർഗത്തിലേക്ക് വിടാനും? അപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, പത്രോസിക ആശ്ചര്യത്തോടെ ഇരിക്കുമ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി ഇതാണ്: ഈ അയാളുടെ ഉപേക്ഷ മൂലമാണ് ഈ കുട്ടിയുടെ ജീവിതം പാപകരവും വഷളായി തീർന്നത്. അതായത് ഇത് രണ്ട് തരം ഉപേക്ഷയുടെ പാപം, the sin of omission and the sin of commission. അതെ, പാപ സാഹചര്യങ്ങളിലോടുള്ള, അതായത് അവ പാപ സാഹചര്യത്തിലുള്ള ആകർഷണവും അത് ഉപേക്ഷ മൂലമുള്ള പാപവും, ഇത് രണ്ടും പാപം തന്നെയാണ്. ഉപേക്ഷയാലുള്ള പാപവും അതുപോലെ പാപ സാഹചര്യ പാപപ്രകൃതിയിൽ ജീവിക്കുന്ന പാപാവസ്ഥകളും, sin of omission and sin of commission. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ അവരെ ഇവരെയും ഭാര്യനെയും ഭർത്താവിനെയും മക്കളെയും പറയും, എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരാ. തൂമ്പായുടെ സ്വഭാവമാണ്. കേട്ടോ പറയും തൂമ്പ, എൻ്റെ അപ്പം പറയാറുണ്ട് തൂമ്പ മാറ്റി ഷവലിൻ്റെ സ്വഭാവം. ഷവല് ഇങ്ങനെ കുത്തി കുത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്, തൂമ്പ ഇങ്ങോട്ട് വലിച്ചു വലിച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ ജീവിതകാലം മുഴുവൻ പലപ്പോഴും നമ്മൾ ഈ തൂമ്പായുടെ സ്വഭാവം, എല്ലാം എനിക്ക് കിട്ടണം, ഞാൻ പറയണ പോലെ നടക്കണം, ഭാര്യയായാലും മക്കളായാലും അവരെല്ലാം നല്ല പഠിത്തം പഠിപ്പിക്കാൻ നോക്കും. എന്നിട്ട് നമുക്കൊരു മാതൃകാപരമായ ജീവിതം നയിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ആത്മീയ നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവരും നേതാക്കന്മാരും ഗുരുക്കന്മാരും അതുപോലെ കുടുംബനാഥന്മാരും കുടുംബനാഥന്മാരും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഒരു പാഠമാണ് ഈ sin of commission and sin of omission. മറ്റുള്ളവരെല്ലാം ചെയ്യട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ ഇങ്ങനെയാണ് തന്നെ ആണെന്നുള്ള ആ മനോഭാവം. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവഭക്തിയിൽ ദൃഢതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകും. ദൃഢതയും സ്ഥിരതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിച്ചു പോകും. പ്രഭാഷണം പത്തൊമ്പത് രണ്ട് പ്രഭാഷണം രണ്ട് ഇരുപത്തേഴാണ് പറഞ്ഞത്. പ്രഭാഷകൻ പത്തൊമ്പത് ഒന്നിൽ പറയാം, അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. എനിക്ക് ഇവളെയൊന്നും സ്നേഹിച്ചിട്ടൊന്നും കിട്ടാനില്ല, ആരെ? ഭാര്യ തന്നെ. ആ അവൾ അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെയാ ആ എന്ന് പറയും. ആ അത് നാശത്തിൻ്റെ മുന്നോടിയാണ്. അതുപോലെ മക്കളോടുള്ള സ്നേഹത്തിലും ആ ഞാൻ ജോലി എടുക്കുന്നില്ല. ചിലർ വർക്കഹോളിക്കാണ്, ജോലി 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 ജോലി. അവർക്ക് അത് അധികം മാധുര്യമോ കൊഞ്ചലോ കുഴയലോ അതുപോലെ തന്നെ ഒരു പ്രണയം അങ്ങനെ ഒന്നുമില്ല. ആ കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി മാത്രം, കൊച്ചുങ്ങളുണ്ടാകാൻ വേണ്ടി മാത്രം ലൈംഗികത. ഭാര്യാഭർത്തൃ ജീവിതത്തിൻ്റെ മരണം വരെ അതിൻ്റെ മാധുര്യം നിർത്താൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടി കൂടി ദൈവം ദാമ്പത്യ ജീവിതത്തിൽ തന്നതാണ് ഈ പ്രണയം എന്നുകൂടെ ഓർക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ഒരു ആത്മീയ ഗുരു എന്ന നിലയിൽ എൻ്റെ ഉപേക്ഷയും എൻ്റെ ലംഘനവും കാരണം ഞാൻ മറ്റുള്ളവരെ മുറിപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് ഇടർച്ച കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കുടുംബജീവിതക്കാരെന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്ന അധ്യാപിക എന്ന ഒരു നേഴ്സ് എന്ന നിലയിൽ, ഒരു ഡോക്ടർ എന്ന നിലയിൽ, ഒരു ഗുമസ്തൻ, ഒരു വക്കീൽ എന്ന നിലയിൽ, ഒരു ജഡ്ജി എന്ന നിലയിൽ മറ്റുള്ളവർക്ക് മാതൃ കൊടുക്കുന്ന ജീവിതമാണോ അതോ അവർക്ക് ഇടർച്ച, ആർക്കെന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല എന്ന് പറയുന്നൊരു ജീവിതമാണോ? അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ തകർത്ത് കളയും. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ കാണുന്നുണ്ട്, കായേൻ്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ ലാമേക്കിൻ്റേത് എഴുപത്തേഴ് ഇരട്ടി. ഇന്ന് ഭീകരവാദികളും മതസ്പർദ്ധ വർദ്ധിപ്പിക്കുന്നവരുടെയും തീവ്രവാദികളുടെയും സമൂഹദ്രോഹികളുടെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും എണ്ണമൊക്കെ വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണങ്ങൾ നമ്മുടെയും ഉപേക്ഷയും സ്നേഹക്കുറവും വിശുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ മാതൃക കൊടുക്കാത്ത ജീവിതം കൂടെയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കെന്താ, ഞാൻ എൻ്റെ കാര്യം നോക്കും എന്നുള്ളൊരു ചിന്താഗതിയാണോ നമുക്കുള്ളത്? അതുകൊണ്ട് മാതൃകാപരമായ ഒരു ജീവിതം നയിക്കുവാനും, ഈ ജീവിതം ഹ്രസ്വമാണ്. സങ്കീർത്തനം തൊണ്ണൂറ് പത്തിൽ പറയുന്നത് എഴുപത് ഏറിയാൽ എൺപത്, മനുഷ്യൻ്റെ ആയുസിൻ്റെ കാര്യം പറയുന്നത്. ഇപ്പം അത്ര പോലും ഇല്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വാർത്തകൾ ഇതാണ്. ചരമകോളമൊക്കെ നോക്കിയാൽ പണ്ടത്തെ പോലെ പ്രായവരല്ല, മധ്യവയസ്കരും ചെറിയ ചെറിയ പ്രായക്കാരും പോലും വെളിപ്പുറത്ത് പോകുന്ന അവസ്ഥ. അതിൽ പലതും അനുസരണക്കേടും ലഹരിയുടെ ഉപയോഗവും വാഹനാപകടവും അതി അമിത വേഗവും പിന്നെ പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള വക്രതയൊക്കെ കൊണ്ട് പലതരം കെണികളിലും അവസാനം കൂപ്പുകുത്തി നിരാശയിലും ആത്മഹത്യയിലൊക്കെ പതിക്കുന്ന അതുമൂലമൊക്കെ ഉണ്ടാകുന്ന മരണങ്ങളും നഷ്ടങ്ങളുമാണ്. അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ. പുഞ്ചിരിയുടെ ദീപശിഖ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പുഞ്ചിരി വിശുദ്ധ അൽഫോൻസാമ്മ പറഞ്ഞ പോലെ പുഞ്ചിരിയുടെ തിരുവട്ടം തെളിച്ചുകൊണ്ട് നമുക്ക് ഈ ജീവിതം സന്തോഷത്തോടെ മറ്റുള്ളവരോട് സ്വന്തം കാര്യങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കാതെ. ഇന്ന് മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, അതുമായിട്ട് അങ്ങോട്ട് കയറിയാൽ വിളിച്ചാലും കേൾക്കില്ലെന്ന് അമ്മമാരൊക്കെ സാധാരണ പറയും. അടച്ചൊരു ഇരിപ്പാണ്, ഊണും വേണ്ട ഉറക്കമില്ല. പലപ്പോഴും O C D, obsessive compulsive disorder എന്ന് പറഞ്ഞ അസുഖം, ഭയങ്കര ദേഷ്യം, അരിശം, ഏ മയക്കുമരുന്ന് കിട്ടാത്തവന് മയക്കുമരുന്ന് കിട്ടാതിരുന്നാൽ ഉള്ളതിനേക്കാൾ നാലിരട്ടി പ്രാന്തായിരിക്കും. ദേഷ്യം, അരിശം, പൊട്ടിത്തെറി, അഡിക്ഷൻ, ഇതൊക്കെ വരുന്ന അവസ്ഥ. അതുകൊണ്ട് ഏറ്റവും ലളിതമായി ജീവിതം മാതൃകാപരമായി ജീവിക്കാം. മറ്റുള്ളവരോട് സ്നേഹവും കരുണയൊക്കെ കാണിക്കാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.